ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാൻ Bangalore Palace കാണാൻ വേണ്ടിയിട്ട് പോവാണ്.
Bangalore Palace എന്ന് ഇതുവരെ കേട്ടിട്ടേ ഉള്ളൂ. അപ്പോൾ ഇന്ന് നേരിട്ട് കാണാമെന്ന് കരുതി.
അപ്പോൾ നമ്മളിപ്പോൾ പാലസിൻ്റെ ഏകദേശം അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് Bangalore Palace കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ നല്ല എക്സൈറ്റ്മെൻറ്റിലാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പാലസ്. അപ്പോൾ ഇവിടെ നല്ല പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പാർക്കിംഗ് ചെയ്തിട്ട് പാലസിനകത്തേക്കൊന്ന് പോകാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ പാലസിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോവുകയാണ്. ഉള്ളിൽ കയറാൻ ടിക്കറ്റൊക്കെ ഉണ്ടോ എന്ന് നമുക്ക് അവിടെ പോയിട്ട് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാം.
ഇപ്പോൾ പാലസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് ചരിത്രം സൃഷ്ടിച്ചിട്ടുള്ള ഒരു പാലസാണെന്നാണ് നമ്മൾ കേട്ടത്. അപ്പോൾ ഇതിൻ്റെ ചരിത്രങ്ങളൊന്നും എനിക്ക് പറയാനറിയത്തില്ല കേട്ടോ, കാരണം എനിക്കറിയത്തില്ല. പിന്നെ ഇവിടെ ഒരു നല്ല ഭംഗിയുള്ളൊരു ഗാർഡൻ ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട്. അതുപോലെ ഇവിടെ ഫിലിം ഷൂട്ടുകളൊക്കെ നടക്കാറുണ്ട്. എൻ്റെ അറിവിൽ കസിൻസ് മൂവി ഈ ഒരു പാലസിലാണ് ഷൂട്ട് ചെയ്തത്. പിന്നെ ഇവിടെ എന്തൊക്കെയോ പാർട്ടികളൊക്കെ നടക്കാറുണ്ടെന്ന് തോന്നുന്നു. ഞങ്ങൾ വന്ന ഈ സമയം ഇപ്പോൾ ഇവിടെ എന്തോ ഒരു വെഡ്ഡിങ് ആണെന്ന് തോന്നുന്നു. എന്തോ ഒരു ഫങ്ഷൻ ഇവിടെ നടക്കുന്നുണ്ട്. നമുക്കറിയത്തില്ലല്ലോ, പിന്നെ ഭാഷ കന്നഡ ആയതുകൊണ്ട് തന്നെ നമുക്കറിയാത്തതുകൊണ്ട് പെട്ടെന്ന് അങ്ങനെ ചോദിക്കാനും പറ്റില്ല. അപ്പോൾ ഇവിടെ അതിൻ്റെ ഒരു ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ട്. ഒരു ഫെരാരി കാറാണ് തോന്നുന്നു അവിടെ ഇങ്ങനെ ഇനോഗ്രേഷനായിട്ട് എന്തിനാണ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങോട്ട് പ്രവേശിച്ചപ്പോൾ ഇവിടെ ടിക്കറ്റിന് ഒരാൾക്ക് 250 രൂപ വരെ വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ എൻട്രൻസ് കേട്ടോ. പിന്നെ ഇവർ നമുക്ക് ഇവിടെ നിന്നൊരു ഹെഡ്സെറ്റ് തരുന്നുണ്ട്. നമ്മുടെ ഫോണിലൊരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ടാണോ എന്നറിയില്ല. അവിടുത്തെ പാലസിൻ്റെ ചരിത്രങ്ങൾ നമുക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് ഒരു ഇതുണ്ട്. അതിന് പ്രത്യേകം പേരാണോ എന്ന് നമുക്കറിയില്ല കേട്ടോ, നമ്മളത് വാങ്ങിച്ചിട്ടില്ല. അങ്ങനൊരു സംഭവമുണ്ട് ഇവിടെ. അപ്പോൾ ഇതിൻ്റെ എൻട്രൻസിലേക്ക് കയറുമ്പോൾ തന്നെ ഇവിടെ ഫുള്ള് സെക്യൂരിറ്റികളാണ്. വീഡിയോ എടുക്കാൻ പാടില്ല, ഫോട്ടോ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിങ്ങനെ നിരന്തരം നമ്മളെ ഇങ്ങനെ അവർ വിലക്കിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇതിനകത്ത് ഇപ്പം ഞാൻ എടുത്ത വീഡിയോ ആൻഡ് ഫോട്ടോ മുഴുവനായിട്ട് പറയുകയാണെങ്കിൽ അവരുടെ കണ്ണിൽ പെടാതെ എടുത്ത വിഷ്വൽസാണ് ഇതൊക്കെ. സെക്യൂരിറ്റീസ് കാണുമ്പോൾ അവർ ഇങ്ങനെ നമ്മുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിയിട്ട് അത് ഡിലീറ്റ് ചെയ്യിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഞങ്ങളൊരു ഫോട്ടോ എടുക്കുന്ന അവർ കണ്ടു, അതുപോലെ നമ്മുടെ കയ്യിൽ നിന്ന് ഫോട്ടോ ഒക്കെ അവർ ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. അപ്പോൾ നമ്മളതൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇവിടെ ഇപ്പോൾ നമ്മൾ കുറച്ച് ഭാഗം ഉള്ളിൽ കണ്ടപ്പോഴേക്കും നേരിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ കുറച്ച് ഭാഗം മാത്രമേ നമ്മളെ ഇപ്പോൾ ഇവർ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ മറ്റൊരു സൈഡ് നമ്മളൊന്ന് കണ്ടിട്ട് പോലുമില്ല. നമ്മൾ 250 രൂപ കൊടുത്ത് ഇതിൻ്റെ അകത്തേക്ക് കയറിയിട്ട് നമുക്ക് പകുതി നഷ്ടം തന്നെയാണ്. പിന്നെ ഇതിൻ്റെ മുന്നിലായിട്ടൊരു ഗാർഡൻ ഉണ്ട്. ഇവിടെ നമുക്ക് എത്ര സമയം വേണമെങ്കിലും സ്പെൻഡ് ചെയ്യാമെന്നാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ അതുവരേക്കും ബൈ.